മനസ്സിന്റെ ഏകാഗ്രതയാണ് ധ്യാനം എന്ന് പറയും. മനസ്സിന്റെ ശാന്തതയാണ് ധ്യാനം എന്ന് പറയും. മനസ്സിന്റെ ആനന്ദമാണ് ധ്യാനം എന്ന് പറയും. മനസ്സിന്റെ ശക്തിയാണ് ധ്യാനം എന്ന് പറയും. മനസ്സിന്റെ ഊർജ്ജസ്വലതയാണ് ധ്യാനം എന്ന് പറയും. അതായത് ധ്യാനം പരിശീലിക്കുന്നതിലൂടെ നമ്മളിലേക്ക് വരുന്നത് ശാന്തിയും ശക്തിയും ഊർജ്ജസ്വലതയും ആരോഗ്യവും ആനന്ദവുമാണ്. നമസ്തേ, ഓം നമഃ ശിവായ. എല്ലാവർക്കും ആത്മാ പ്രണാമം. നമ്മുടെ ഇന്നത്തെ വിഷയം ധ്യാനത്തെക്കുറിച്ചാണ്. ധാരാളം പേര് ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്താണ് ധ്യാനം? എന്തിനാണ് നമ്മൾ ധ്യാനം ചെയ്യേണ്ടത്? അതിൻ്റെ ആവശ്യകത എന്താണ്? എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത്? ധ്യാനം ചെയ്താലുള്ള പ്രയോജനങ്ങൾ, ഗുണങ്ങൾ എന്തെല്ലാമാണ്? ഈ ആധുനിക കാലത്ത് മനുഷ്യൻ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ശാരീരിക പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, ബൗദ്ധിക പ്രശ്നങ്ങൾ, ഈശ്വരനെ അറിയാത്തത് കൊണ്ടുള്ള ആത്മീയമായ പ്രശ്നങ്ങൾ. ഇതാണ് പ്രശ്നങ്ങളെ പറ്റി യോഗശാസ്ത്രത്തിന്റെ കാഴ്ചപ്പാട്. ഇപ്പൊ ശാരീരിക പ്രശ്നങ്ങളാണെങ്കിലും മാനസിക, ബൗദ്ധിക, ആത്മീയ പ്രശ്നങ്ങളാണെങ്കിലും അതിനെ പരിഹരിക്കാനുള്ള ഒരു ഉത്തമ ഔഷധമാണ് ധ്യാനം എന്ന് പറയുന്നത്. ധ്യാനം അതിപൗരാണികമായ ഒരു യൗകിക പരിശീലനമാണ്. യോഗശാസ്ത്രത്തിൽ വിവരിക്കുന്ന ഒരു പരിശീലനമാണ്. അനേകം ശ്ലോകങ്ങൾ ധ്യാനത്തെ പറ്റിയുണ്ട്. നമുക്ക് വളരെ സിമ്പിളായി എന്താണ് ധ്യാനത്തെ പറ്റി പൗരാണികര്, നമ്മുടെ ഋഷിവര്യന്മാര് പറഞ്ഞിരിക്കുന്നത് നോക്കാം. ധ്യാനം എന്ന് പറയുന്നത് മനസ്സിന്റെ സമനിലയാണ് ധ്യാനമെന്ന് ധ്യാനത്തെ പറ്റിയിട്ടുള്ള ശ്ലോകങ്ങളുണ്ട്. ശാന്തവും ശക്തവും ഊർജസ്വലവുമായ മനസ്സിന്റെ അവസ്ഥയാണ് ധ്യാനമെന്ന് നമുക്ക് കാണാം. ഇന്ദ്രിയങ്ങളെ പരിപൂർണമായി നമ്മളുടെ നിയന്ത്രണത്തിലാക്കിക്കൊണ്ട് ജീവിതത്തെ സന്തോഷകരമായി മുന്നിലേക്ക് നയിക്കുന്ന ഒരവസ്ഥാവിശേഷമാണ് ധ്യാനം എന്ന് നമുക്ക് കാണാം. അങ്ങനെ നൂറുകണക്കിന് ശ്ലോകങ്ങൾ ധ്യാനത്തെ പറ്റി വിവരിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മനസ്സിന് ശാന്തി, സന്തോഷം, ഊർജസ്വലത, ആനന്ദം, ഇത് സദാ നമ്മുടെ ജീവിതത്തിൽ നിലനിർത്താൻ സഹായിക്കുന്ന ഒരു യോഗാത്മകമായ വിദ്യയാണ് ധ്യാനം. ധ്യാനം നിർവിഷയ മന എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ എല്ലാ വിഷയങ്ങളിൽ നിന്നും മനസ്സിനെ പിൻവലിപ്പിച്ചുകൊണ്ട് നമ്മളുടെ ഉള്ളിലെ ദിവ്യമായ ആനന്ദത്തിൽ ലയിച്ചിരിക്കുന്നതാണ് ധ്യാനം എന്ന് പറയുന്നത്. ധ്യാനത്തിന്റെ ഏറ്റവും പാരമാർത്ഥികമായ തലമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ സാധാരണ ഗൃഹസ്ഥാശ്രമികൾ, ലൗകികർ എന്തിനാണ് ധ്യാനം ചെയ്യുന്നത്? ഇപ്പൊ നമ്മുടെ അടുത്ത് ധ്യാനം പഠിക്കാൻ വരുന്ന ധാരാളം പേര് പറഞ്ഞിട്ടുണ്ട്, മനസ്സിനൊരു ശാന്തി കിട്ടണം, മനസ്സിന് സന്തോഷം കിട്ടണം, പലതരത്തിലുള്ള മാനസികമായ ടെൻഷൻസ് ഉണ്ട്, അതേപോലെ പലപ്പോഴും മനസ്സ് പല വൈകാരിക തലങ്ങളിലേക്കും മനസ്സാഴ്ന്നിറങ്ങിപ്പോകുന്നു. മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല. ഇടയ്ക്ക് മനസ്സ് വളരെയധികം ദുഃഖിക്കുന്നു, ഇടയ്ക്ക് മനസ്സ് വളരെയധികം ആകുലതകളിലേക്ക് പോകുന്നു, പലതരത്തിലുള്ള നെഗറ്റീവ് ചിന്തകൾ മനസ്സിലുണ്ടാകുന്നു. അപ്പൊ ഇതിനെയൊക്കെ പരിഹരിക്കാൻ എന്താണ് മാർഗമെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പൊ ധ്യാനം എന്ന് പറയുന്ന ഈ ഒരു ദിവ്യ ഔഷധം മനസ്സിനെ മാത്രമല്ല, ശാരീരിക, മാനസിക, ബൗദ്ധിക, ആത്മീയമായ വികാസത്തിന്, പരിണാമത്തിന് മനുഷ്യരെ സഹായിക്കുന്ന അതുല്യമായ ഒരു യോഗ വിദ്യയാണെന്ന് പറയാം. അപ്പൊ ധ്യാനം എന്ന് പറഞ്ഞാൽ മനസ്സിനെ ശാന്തമാക്കുന്നതും അതോടൊപ്പം തന്നെ ശരീര, ബൗദ്ധിക, ആത്മീയ തലങ്ങളെ വികസിപ്പിക്കുന്നതുമാണ് ധ്യാനം എന്ന് നമുക്ക് സിമ്പിളായി മനസ്സിലാക്കാം. എന്തിനു വേണ്ടിയാണ് ധ്യാനം ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഒരു വ്യക്തി എന്ന് പറയുന്നത് ശരീരവും മനസ്സും ബുദ്ധിയും ആത്മാവും നാല് ഘടകങ്ങൾ ചേർന്ന ഒന്നാണെന്നാണ് യോഗശാസ്ത്രത്തിന്റെ മനുഷ്യരെ പറ്റിയിട്ടുള്ള നിലപാട്. ഇപ്പൊ എനിക്ക് ശരീരമുണ്ട്, മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്, ആത്മാവുണ്ട്. ഞാൻ നേരിടുന്ന പ്രശ്നങ്ങളും ഇതിലാണ്. ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ, രോഗങ്ങൾ, മാനസികമായിട്ടുള്ള ടെൻഷൻ, മാനസികമായിട്ടുണ്ടാകുന്ന ഉത്കണ്ഠകൾ, മനസ്സിനൊരു ഊർജത ഇല്ലായ്മ, മനസ്സ് പലപ്പോഴും പലതരത്തിലുള്ള വ്യാകുലതകളിലേക്ക്, ആകുലതകളിലേക്ക് പോകുക, ഇതൊക്കെയാണ് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ. ബൗദ്ധിക പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? ബുദ്ധി ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ പ്രവർത്തിക്കാത്തത് കൊണ്ട് വേണ്ട സമയത്ത് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാതെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നു. അതാണ് ബൗദ്ധിക പ്രശ്നങ്ങളെന്ന് നമ്മൾ പറയുന്നത്. ആത്മീയ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ആ ദൈവികമായ ചൈതന്യത്തെ തിരിച്ചറിയാത്തത് കൊണ്ട്, നമ്മുടെ ഉള്ളിലെ അനന്തമായ സാധ്യതകളെ തിരിച്ചറിയാത്തത് കൊണ്ട്, ആ ഈശ്വരതലവുമായി നമ്മൾ ബന്ധപ്പെടാത്തത് കൊണ്ട് നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെന്ന് പറയാം. അപ്പൊ ശരീര, മാനസിക, ബൗദ്ധിക, ആത്മീയ പ്രശ്നങ്ങൾ, ഇതിനെ പരിഹരിക്കാൻ സഹായിക്കുന്ന വളരെ സിമ്പിളായിരിക്കുന്ന ഒരു മെത്തേഡാണ് ധ്യാനം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ധ്യാനം പഠിച്ചാലുള്ള പ്രയോജനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരീരത്തെ നമുക്ക് ഊർജ്ജസ്വലമാക്കാൻ കഴിയും, മനസ്സിനെ ശക്തവും ശാന്തവും ശക്തി നിറഞ്ഞതുമാക്കാൻ നമുക്ക് കഴിയും, ബുദ്ധി നല്ല രീതിയിൽ നമുക്ക് പ്രവർത്തിക്കും, നമ്മുടെ ഉള്ളിലെ ആ ഒരു ഡിവിനിറ്റിയെ അല്ലെങ്കിൽ യോഗശാസ്ത്രത്തിൽ പറയുന്ന കുണ്ഡലിനി ശക്തിയെ ഉണർത്താനായിട്ട്, ഉയർത്താനായിട്ട് ധ്യാനം നമ്മളെ സഹായിക്കും. പലതരത്തിലുള്ള ധ്യാന വിദ്യകളുണ്ട്. പ്രധാനമായും നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ധ്യാനങ്ങളെ പറ്റി യോഗശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. അപ്പൊ കണ്ണുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ ധ്യാന വിദ്യകളുണ്ട്. അതൊക്കെ പ്രകാശ ധ്യാന വിദ്യകൾ എന്നാണ് നമ്മൾ പറയുക. അതിൽ പ്രധാനമായും വരുന്നത് ത്രാടക വിദ്യകളാണ്. ത്രാടക വിദ്യ എന്ന് വെച്ചാൽ കണ്ണിന് കണ്ണിന്റെ നോട്ടം ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ചെയ്യുന്ന വിദ്യകൾ. ഒരു ബിന്ദുവിൽ നമ്മൾ നേത്രത്തെ കേന്ദ്രീകരിച്ച് അതിനെ തന്നെ ശ്രദ്ധിച്ച് മറ്റൊന്നിനേക്കും മനസ്സിനെ വിടാതെ ആ ബിന്ദുവിൽ ലയിച്ചു ചേരുന്ന അവസ്ഥയാണ് ധ്യാനം. ധ്യാനം എന്ന് പറഞ്ഞാൽ ഒരു ലയനമാണ്. ഇത് ബിന്ദു ധ്യാനമെന്നോ ബിന്ദു ത്രാടകമെന്നോ ഒക്കെ പറയാം.
ത്രാടക വിദ്യ എന്ന് പറയും. കണ്ണിന്റെ ആ ഒരു നോട്ടം ഒന്നിലേക്ക് ഉറപ്പിച്ച് അവിടെ മനസ്സിനെ ഉറപ്പിച്ച് നിർത്തി മനസ്സിന്റെ ഏകാഗ്രത കൂട്ടുന്ന ടെക്നിക്കാണ്. ബിന്ദുത്രാടകം, അഗ്നിത്രാടകം, ജലത്രാടകം, സൂര്യത്രാടകം, അങ്ങനെ വിവിധ തരത്തിലുള്ള ത്രാടക ധ്യാന വിദ്യകളുണ്ട്. അതുപോലെ വിവിധ തരത്തിലുള്ള പ്രകാശ ധ്യാന വിദ്യകളെ പറ്റിയും നമുക്ക് പല ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. അപ്പോ കണ്ണുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ കണ്ണുകൊണ്ട് ചെയ്യുന്ന വിവിധ തരത്തിലുള്ള ധ്യാനങ്ങളുണ്ട്. അത് കണ്ണിനെ ഒരു പ്രകാശത്തിൽ, ഒരു ബിന്ദുവിൽ അല്ലെങ്കിൽ ഒരു വസ്തുവിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് അങ്ങനെയുള്ള ധ്യാനവിദ്യകൾ. ഇനി ശബ്ദാധിഷ്ഠിത ധ്യാനവിദ്യകളുണ്ട്. ഇതിൽ നിന്നാണ് നാദയോഗ ശാസ്ത്രം, ലയയോഗ ശാസ്ത്രം, നാദബ്രഹ്മശാസ്ത്രമൊക്കെ ഉണ്ടായത് ഈ ശബ്ദത്തിൽ നിന്നാണ്. അത് പ്രധാനമായും ചെവിയെ ഉപയോഗിച്ചു കൊണ്ടിട്ടാണ്. മന്ത്രങ്ങൾ കേൾക്കുക, അല്ലെങ്കിൽ പ്രകൃതിയിലെ നൈസർഗികമായിട്ടുള്ള ശബ്ദങ്ങളെ ശ്രദ്ധിച്ചിരിക്കുക. ഇപ്പോ പുഴയുടെ തീരത്തും സമുദ്ര തീരത്തും ഒക്കെ ധ്യാനിക്കാറുണ്ട്. അപ്പൊ പുഴ ഒഴുകുന്ന ശബ്ദം, സമുദ്രത്തിലെ തിരമാലകൾ വരുന്ന ശബ്ദം, ഇപ്പോ കാടുകളിലൊക്കെ ധ്യാനിക്കുന്ന സമയങ്ങളിൽ കാടിന്റെ നൈസർഗികമായ പ്രകൃതിദത്തമായിരിക്കുന്ന ശബ്ദത്തെ ശ്രവിക്കുക. ഇതൊക്കെ ധ്യാനത്തിന്റെ ആദ്യ തലങ്ങളാണ്. നമ്മുടെ ഏകാഗ്രത ഒന്നിലേക്ക് ഉറപ്പിച്ച് ആഴങ്ങളിലേക്ക് പോകാൻ. അങ്ങനെ ശബ്ദാധിഷ്ഠിതങ്ങളായിരിക്കുന്ന വിവിധ തരത്തിലുള്ള ധ്യാന വിദ്യകൾ നമുക്ക് കാണാം. ഇനി രസാധിഷ്ഠിത ധ്യാന വിദ്യകളുണ്ട്. ഇപ്പോ ടിബറ്റൻ ചില ടിബറ്റൻ സമ്പ്രദായങ്ങളിലൊക്കെ ധ്യാനം പഠിക്കാനായിട്ട് വരുന്ന ഒരു വിദ്യാർത്ഥിക്ക്, ഒരു തുടക്കക്കാരന് ആ ടിബറ്റൻ ലാമമാര് കൊടുക്കുന്നൊരു വിദ്യയാണിത്. അതായത് മധുരമുള്ള വസ്തു അല്ലെങ്കിൽ കയ്പുള്ള വസ്തു, അങ്ങനെ വിവിധ തരത്തിലുള്ള രസങ്ങളുണ്ടല്ലോ, ഇത് നാവിൽ വെച്ച് കൊടുക്കും. എന്നിട്ട് ഇതിലേക്ക് മനസ്സിനെ കേന്ദ്രീകരിക്കാനായിട്ട് പറയും. അതായത് ഇതെല്ലാം ഓരോ അനുഭവമാണല്ലോ. കാഴ്ച ഒരു അനുഭവമാണ്, കേൾവി ഒരു അനുഭവമാണ്, രസം രുചി ഒരു അനുഭവമാണ്. അപ്പൊ അതിൽ മാത്രം കേന്ദ്രീകരിച്ചു കൊണ്ടുപോകാൻ, നല്ല മധുരം, നല്ല പുളി, കയ്പ്, ചവർപ്പ്, ഇത്തരത്തിലുള്ള രസങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ധ്യാനവിദ്യകളുണ്ട്. ഇത് എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്? മനസ്സിനെ അതിൽ കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടിയാണ്. ഇനി ആ നമ്മളുടെ ഗന്ധാധിഷ്ഠിത ധ്യാനവിദ്യകളെ പറ്റി നമുക്ക് കാണാം. അപ്പൊ നമ്മളൊരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടെ പൂക്കളുടെ ഗന്ധമുണ്ട്, ചന്ദനത്തിരി കത്തുന്ന അഷ്ടഗന്ധം പുകയ്ക്കുമ്പോഴുള്ള ഗന്ധങ്ങൾ കാണാം. ഇപ്പോൾ ഗണപതി ഹവനത്തിലൊക്കെ നമ്മൾ പങ്കെടുക്കുന്ന സമയത്ത് അവിടെ ഒരു പ്രത്യേക ഗന്ധമാണുള്ളത് അല്ലെ? അത്തരത്തിലുള്ള ചില ദിവ്യ സുഗന്ധങ്ങളെ ശ്രദ്ധിക്കുക. അങ്ങനെയാണ് പൂന്തോട്ട ധ്യാനം എന്നൊക്കെ പറയും. അതായത് ഒരു പൂന്തോട്ടത്തിൽ പോയിരിക്കുക, അവിടെയുള്ള പൂക്കളുടെ ആ ഒരു മണത്തെ, സൗരഭ്യത്തെ ആസ്വദിക്കുക, അതിനെ ശ്രദ്ധിക്കുക, അതിൽ മനസ്സിനെ കേന്ദ്രീകരിക്കുക. അപ്പൊ ഇങ്ങനെ നമ്മളുടെ ഗന്ധവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഗന്ധാധിഷ്ഠിത ധ്യാന വിദ്യകളുണ്ട്. ഇനി സ്പർശം, സ്പർശമണി എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ ഗോളക ധ്യാനം, അല്ലെങ്കിൽ സ്ഫടിക ധ്യാനം എന്നൊക്കെ പറയുന്ന വിദ്യകളുണ്ട്. അതായത് ഒരു സ്ഫടിക ഗോളത്തിൽ, അല്ലെങ്കിൽ വളരെ തണുപ്പുള്ള ഒരു വസ്തുവില്, അല്ലെങ്കിൽ ചെറിയ ചൂടുള്ള ഒരു വസ്തുവില് ടച്ച് ചെയ്തുകൊണ്ട് അതിനെ ധ്യാനിച്ചിരിക്കൽ.
ഇത് നമ്മളുടെ ത്വക്കുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ അഞ്ച് ഇന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ ധ്യാന മെത്തേഡുകളെ നമുക്ക് കാണാൻ കഴിയും. കണ്ണിന്റെ കാഴ്ച, ചെവിയുടെ കേൾവി, മൂക്കിന്റെ ഗന്ധം, നാവിന്റെ രുചി, ത്വക്കിന്റെ സ്പർശനം. അതായത് ഇത് എന്തിനു വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്? നമ്മളുടെ മനസ്സിനെ ഒരു സ്ഥലത്ത് ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി. മനസ്സിന്റെ ഏകാഗ്രതയാണ് ധ്യാനം എന്ന് പറയും. മനസ്സിന്റെ ശാന്തതയാണ് ധ്യാനം എന്ന് പറയും. മനസ്സിന്റെ ആനന്ദമാണ് ധ്യാനം എന്ന് പറയും. മനസ്സിന്റെ ശക്തിയാണ് ധ്യാനം എന്ന് പറയും. മനസ്സിന്റെ ഊർജ്ജസ്വലതയാണ് ധ്യാനം എന്ന് പറയും. അതായത് ധ്യാനം പരിശീലിക്കുന്നതിലൂടെ നമ്മളിലേക്ക് വരുന്നത് ശാന്തിയും ശക്തിയും ഊർജ്ജസ്വലതയും ആരോഗ്യവും ആനന്ദവുമാണ്. അത് ശരീര, മനോ, ബൗദ്ധിക, ആത്മീയ തലങ്ങളിൽ നിറയ്ക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്ന വിദ്യകളാണ് ധ്യാനം എന്ന് പറയുന്നത്. അപ്പൊ ധ്യാനം എന്താണ് എന്ന് ചുരുക്കി പറഞ്ഞു, എന്തിനാണെന്ന് നമ്മൾ പറഞ്ഞു, വിവിധ തരത്തിലുള്ള ധ്യാന വിദ്യകളെ പറ്റി നമ്മൾ പറഞ്ഞു. ഇനി എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത് എന്നുള്ളതാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പൊ പലരും ചോദിക്കാറുണ്ട്, ധ്യാനം മാത്രമായിട്ട് പഠിപ്പിക്കുമോ? ധ്യാനം മാത്രമായിട്ട് പഠിപ്പിക്കുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ ഈ പറഞ്ഞ ബേസിക് ലെവലിലുള്ള ചില ധ്യാനങ്ങൾ, അതായത് കണ്ണിന്റെ കാഴ്ച, ചെവിയുടെ കേൾവി, അതേപോലെ മൂക്കിന്റെ ഗന്ധം, നാവിന്റെ രുചി, ത്വക്കിന്റെ സ്പർശനം, ഇങ്ങനെയൊക്കെയുള്ള വിവിധ ധ്യാന വിദ്യകളുണ്ട്. പക്ഷേ അതിനെ കൂടി അതിൽ കുറച്ചുകൂടി സയന്റിഫിക്കായ ശാസ്ത്രീയമായ ധ്യാനമാർഗം എന്ന് പറയുന്നത് നമ്മളുടെ പൗരാണികമായ യോഗശാസ്ത്രത്തിൽ പറയുന്ന ധ്യാനവിദ്യകൾ തന്നെയാണ്. അഷ്ടാംഗ യോഗത്തിൽ മഹർഷി പതഞ്ജലി ധ്യാനത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ധ്യാനം എന്ന് പറയുന്നത് ഇതിനു മുമ്പ് ചില പ്രത്യേക മെത്തേഡുകൾ ചെയ്താലേ നമുക്ക് ധ്യാനത്തിലേക്ക് എത്താൻ പറ്റൂ. കാരണം ധ്യാനത്തിലൂടെ നമ്മൾ പ്രധാനമായും നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് നമ്മളുടെ മനസ്സിനെയാണ്. പക്ഷെ മനസ്സ് നമ്മൾ എത്രത്തോളം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നോ അത്രത്തോളം വഴുതിപ്പോകും. അതായത് മെരുക്കമില്ലാത്തൊരു കുതിരയാണ് മനുഷ്യ മനസ്സ് എന്ന് പറയും. മെരുക്കമില്ലാത്തൊരു കുതിരയുടെ മുകളിൽ നമ്മൾ കയറാൻ ശ്രമിച്ചാൽ കുതിര നമ്മളെ ഉരുട്ടിയിടും. ഇനി കുതിരയുടെ മുകളിൽ കയറിയാലോ കുതിരയെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കാരണം അതിന് കടിഞ്ഞാണില്ല, മെരുക്കമില്ലാത്ത കുതിരയാണ്. അത് നമ്മളെ കുന്നിൻ മുകളിലേക്ക് കൊണ്ടുപോകാം, അവിടെ നിന്ന് നമ്മൾ ഉരുട്ടിയിടാം, കുളത്തിലേക്കോ ചെളിയിലേക്കോ ഇതൊക്കെ നമ്മൾ ഉരുട്ടിയിടാം. എന്നതുപോലെ നിയന്ത്രിതമല്ലാത്ത മനസ്സ്, നമ്മളുടെ കൺട്രോളിലല്ലാത്തൊരു മനസ്സ് ഇത്തരത്തിലുള്ള വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക്, പലതരത്തിലുള്ള വൈകാരിക വിക്ഷോഭങ്ങളിലേക്ക്, ടെൻഷനിലേക്ക് ഒക്കെ നമ്മളെ നയിക്കാവുന്നതാണ്. അപ്പൊ മനസ്സിനെ കൺട്രോൾ ചെയ്യുകയാണ്. മനസ്സ് കടിഞ്ഞാണില്ലാത്ത കുതിരയാണ്. ആ കടിഞ്ഞാണില്ലാത്ത കുതിരയെ കടിഞ്ഞാണിടുന്ന പ്രക്രിയയാണ് ധ്യാനം എന്ന് പറയുന്നത്. കടിഞ്ഞാൺ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ശ്വാസത്തിന്റെ നിയന്ത്രണമാണെന്ന് പറയാം. അതാണ് പ്രാണായാമം നന്നായി ചെയ്താലേ നമുക്ക് ധ്യാനം ചെയ്യാൻ പറ്റൂ. പ്രാണായാമം നന്നായി ചെയ്താലേ മനസ്സിന്റെ ഊർജത്തെ, മനസ്സൊരു ഊർജമാണ്, സൂക്ഷ്മമായ പ്രാണസ്പന്ദനമാണ് മനസ്സെന്ന് പറയും. ഇപ്പൊ നമ്മളുടെ കൈയും കാലും ചെവിയും മൂക്കും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും.
അല്ലേ? നമ്മളുടെ ബാഹ്യാവയവങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ മനസ്സിനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. എന്നാൽ മനസ്സാണ് നമ്മളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന സുപ്രധാനമായ ഘടകം എന്ന് പറയാം. മനസ്സ് പോസിറ്റീവാണോ ജീവിതം പോസിറ്റീവായിരിക്കും. മനസ്സ് നെഗറ്റീവാണോ ജീവിതം നെഗറ്റീവായിരിക്കും. മനസ്സ് ഊർജ്ജസ്വലമാണോ സന്തോഷം നിറഞ്ഞതാണോ ജീവിതം ഊർജ്ജസ്വലവും സന്തോഷം നിറഞ്ഞതായിരിക്കും. മനസ്സിൽ മനസ്സ് നിരാശയിലും പലതരത്തിലുള്ള ആകുലതകളിലുമാണെങ്കിൽ നമ്മളുടെ ജീവിതം നിരാശയിലും ആകുലതകളിലുമായിരിക്കും. അപ്പൊ മനോനിയന്ത്രണമാണ് ധ്യാനം എന്ന് ഋഷികൾ പറയാറുണ്ട്. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കണമെങ്കിൽ മനസ്സിനെ പ്രവർത്തിപ്പിക്കുന്ന സൂക്ഷ്മശക്തിയായ പ്രാണനെ നമ്മൾ നിയന്ത്രിക്കണം. പ്രാണൻ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിലെ സർവ്വ വസ്തുക്കളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു എനർജിയാണ് എന്ന് പറയാം, അല്ലേ? ജീവസത്തായ എനർജിയാണ് പ്രാണൻ എന്ന് പറയും. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മളുടെ വീട്ടില് വൈദ്യുത സംവിധാനങ്ങളുണ്ട്, അല്ലെ? ആ വൈദ്യുത സംവിധാനങ്ങൾ കൊണ്ടാണ് വീടിന്റെ പ്രവർത്തനങ്ങൾ നന്നായിട്ട് നടക്കുക. ട്യൂബ് കത്തുന്നത്, നമ്മളുടെ എ സി പ്രവർത്തിക്കുന്നത്, ഫ്രിഡ്ജ് പ്രവർത്തിക്കുന്നത്, വാഷിംഗ് മെഷീൻ പ്രവർത്തിക്കുന്നത്, ഫാൻ കറങ്ങുന്നത്, ഇതിനെല്ലാം പിന്നിൽ ഇലക്ട്രിസിറ്റിയാണ്, വൈദ്യുതിയാണ്. വൈദ്യുതി ഇല്ല എങ്കിൽ നമ്മളുടെ ഈ വീട്ടിലെ ഈ വസ്തുക്കളൊന്നും തന്നെ പ്രവർത്തിക്കില്ല. ഫാനിൽ നിന്ന് കാറ്റ് കിട്ടില്ല, എ സിയിൽ നിന്ന് തണുപ്പ് കിട്ടില്ല, തേപ്പോട്ടിയിൽ നിന്ന് ചൂട് കിട്ടില്ല, ട്യൂബ് കത്തില്ല. എന്നതുപോലെ മനുഷ്യ ശരീരത്തിലെ കോടാനുകോടി ജൈവരാസ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന, നയിക്കുന്ന, ഏകോപിപ്പിക്കുന്ന, ഭരിക്കുന്ന ഡിവൈൻ എനർജിയാണ്, ദൈവികമായ ശക്തിവിശേഷമാണ് പ്രാണൻ എന്ന് പറയുന്നത്. പ്രാണൻ നമ്മുടെ ഉള്ളിൽ അനുനിമിഷം പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് കണ്ണിന് കാഴ്ച, ചെവിക്ക് കേൾവി, മൂക്കിന് ഗന്ധം, നാവിന് രുചി, ത്വക്കിന് സ്പർശനം. നമ്മളുടെ ആന്തരിക അവയവങ്ങൾ, നമ്മളുടെ ബ്രെയിൻ, നമ്മളുടെ ഹാർട്ട്, നമ്മുടെ ലങ്സ്, നമ്മളുടെ സ്പ്ലീൻ, നമ്മളുടെ ആർട്ടറീസ്, അങ്ങനെ ആന്തരികമായ എല്ലാ അവയവങ്ങളും, ബാഹ്യമായ കയ്യും കാലും ഒക്കെ നമുക്ക് അനക്കാൻ കഴിയുന്നതിനെല്ലാം പിന്നിൽ ഈ പ്രാണൻ എന്ന വൈദ്യുതി നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. ആ പ്രാണൻ നമ്മളിലേക്ക് പോകും, നമ്മളിൽ നിന്ന് പോകുമ്പോൾ ഈ ശരീരം നശിച്ചു പോകുന്നു, അല്ലെ? അപ്പൊ പ്രാണനിയന്ത്രണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആഴത്തിൽ നമുക്ക് ധ്യാനത്തിലേക്ക് പോകണമെങ്കിൽ ആദ്യഘട്ടത്തിൽ നമ്മൾ പ്രാണായാമം നല്ല രീതിയിൽ ചെയ്യണം. വിവിധ തരത്തിലുള്ള പ്രാണായാമങ്ങളുണ്ട്. അനുലോം വിലോം, നാഡീശുദ്ധി, അതേപോലെ പൂരകരേചക, കപാലഭാതി, സക്രിയ, ഭസ്ത്രിക, ഉജ്ജായി, ശീതളി, ശീത്കാരി, ഭ്രാമരി, സൂര്യഭേദി, ചന്ദ്രഭേദന, ഉയർന്ന കുണ്ഡലിനി ക്രിയാ പ്രാണായാമങ്ങൾ. അങ്ങനെ പ്രാണായാമം എന്ന് പറയുന്നത് വളരെ വിപുലമായ ഒരു ശാസ്ത്രമാണ്. കാരണം പ്രാണായാമത്തിലൂടെ നമുക്ക് സൂക്ഷ്മ ശക്തിയായ പ്രാണനെ, അതിന് പിന്നിൽ മനസ്സിനെ ധ്യാനിക്കാൻ പറ്റും. അങ്ങനെ നിയന്ത്രിതമായ ഒരു മനസ്സ് കൊണ്ട് വേണം നമ്മൾ ധ്യാനം ചെയ്യാൻ. ഇല്ലെങ്കിൽ ധ്യാനം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ണടച്ചിരിക്കും, മനസ്സ് അവിടെ ഇവിടെയും പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഡീപ്പായി പ്രാണായാമം ചെയ്തു കഴിഞ്ഞാൽ ആഴത്തിലുള്ള ധ്യാനം നമുക്ക് സംഭവിക്കും. അപ്പൊ വിവിധ തരത്തിലുള്ള ധ്യാന വിദ്യകളെ പറ്റി നമ്മൾ പറഞ്ഞു. ഇനി മന്ത്രാധിഷ്ഠിത ധ്യാന വിദ്യകളുണ്ട്. ചില പ്രത്യേക മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ഓംകാരം, അല്ലെങ്കിൽ പഞ്ചാക്ഷരി, ശിവോഹം, സോഹം, ഹംസധ്യാന വിദ്യ, അല്ലെങ്കിൽ നാദയോഗ ക്രിയകൾ, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ധ്യാന മെത്തേഡുകളുണ്ട്. അത് ശബ്ദാധിഷ്ഠിത ധ്യാന വിദ്യകളിലാണ് വരുന്നത്. പ്രകാശാധിഷ്ഠിത ധ്യാന വിദ്യകളുണ്ട്. സൂര്യനെ നോക്കുക, ചന്ദ്രനെ നോക്കി ധ്യാനിക്കുക, അല്ലെങ്കിൽ ദീപത്രാടക ധ്യാനവിദ്യ, ഒരു വിളക്കിൽ നോക്കുക, അഗ്നിത്രാടക വിദ്യകൾ, അങ്ങനെ വിവിധ തരത്തിലുള്ള പ്രകാശാധിഷ്ഠിത ധ്യാന വിദ്യകളുണ്ട്. ബാഹ്യവും ആന്തരികവുമായ പല തലങ്ങളെ കേന്ദ്രീകരിച്ചു കൊണ്ടിട്ടുള്ള ധ്യാന മെത്തേഡുകളെ നമുക്ക് കാണാം. അപ്പൊ ഇതെല്ലാം ശരിയായ രീതിയിൽ ഒരു ഗുരുവിൽ നിന്ന്, ഒരു ആചാര്യനിൽ നിന്ന്, ഒരു പരമ്പരയിൽ നിന്ന് നമ്മൾ സ്വീകരിച്ച് പഠിക്കേണ്ടതാണ്. അപ്പൊ ധ്യാനത്തിലേക്ക് നമുക്ക് പോകണമെങ്കിൽ മനസ്സിനെ കൺട്രോൾ ചെയ്യണം. മനസ്സ് നിയന്ത്രിതമാകണമെങ്കിൽ മനസ്സിനെ പ്രവർത്തിപ്പിക്കുന്ന സൂക്ഷ്മ പ്രാണശക്തിയെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയണം. പ്രാണനെ നിയന്ത്രിക്കണമെങ്കിൽ ശരിയായ രീതിയിലുള്ള പ്രാണായാമ ക്രിയകൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ നമ്മളുടെ Himalayan Sidhasrama യോഗ സാധക കേന്ദ്രം വിവിധ തരത്തിലുള്ള ധ്യാന മെത്തേഡുകളെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അത് പ്രാണായാമ, മന്ത്രജപ, ധ്യാന ക്രിയ രീതിയിലാണ്. വളരെ സയന്റിഫിക് ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിൽ നമുക്ക് ആഴത്തിലുള്ള ധ്യാനം പഠിക്കാൻ പറ്റും. ഇപ്പൊ ശിവകുണ്ഡലിനി ക്രിയ യോഗ ധ്യാനം, അതേപോലെ ആയുഷ് കലാ ധ്യാനം, ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ പഠിപ്പിക്കുന്ന വജ്രശക്തി കലാ ധ്യാനം, ഇത്തരത്തിലുള്ള മെത്തേഡുകൾ നമ്മുടെ ജീവിതത്തിലെ ശരിയായ രീതിയിൽ പഠിച്ച് അനുഷ്ഠിച്ചാൽ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് യോജിക്കുന്ന ഏത് പരമ്പരയിൽ നിന്നും ശരിയായ രീതിയിൽ ധ്യാനം പഠിച്ച് നിത്യജീവിതത്തിൽ അനുഷ്ഠിച്ചാൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടായി മാറും. ശരീരത്തെ ഊർജ്ജസ്വലമാക്കാനും മനസ്സിനെ ശാന്തവും ശക്തവും ആക്കി മാറ്റാനും ബുദ്ധിയെ സൂക്ഷ്മതയുള്ളതാക്കാനും നമ്മുടെ ഉള്ളിലെ ഡിവൈൻ പവറിനെ, ഹുവാമൈ, ഞാൻ ആരാണെന്നുള്ള തിരിച്ചറിവിലേക്കും ധ്യാനം നമ്മളെ നയിക്കും. അപ്പൊ മസ്റ്റായിട്ട് ഇന്നത്തെ ആധുനിക ലോക മനുഷ്യർ ഈ ടെൻഷനുള്ള, പലതരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങളും വൈകാരിക പ്രശ്നങ്ങളുമുള്ള, അതുകൊണ്ടുണ്ടാകുന്ന മനോജന്യ ശാരീരിക രോഗങ്ങൾ, സൈക്കോസോമാറ്റിക് ഡിസീസസ്, സൈക്കോസോമാറ്റിക് ഡിസോർഡേഴ്സ് ഉള്ളവരൊക്കെ പഠിക്കേണ്ട ഒന്നുകൂടിയാണ് ധ്യാനം. രോഗങ്ങളെ പ്രതിരോധിക്കാൻ ധ്യാനം നമ്മളെ സഹായിക്കും. മനസ്സിനെ സംശുദ്ധമാക്കാൻ ധ്യാനം നമ്മളെ സഹായിക്കും. മനസ്സിനെ ഊർജ്ജസ്വലമാക്കാനും ബുദ്ധിശക്തിയെ സൂക്ഷ്മതയുള്ളതാക്കാനും ധ്യാനം നമ്മളെ സഹായിക്കും. മനസ്സ് ഊർജ്ജസ്വലമാണ്, പോസിറ്റീവാണ്, ക്രിയേറ്റീവ് ആണെങ്കിൽ അത് നമ്മളുടെ ശരീരത്തെയും നമ്മുടെ ഉള്ളിലെ ആത്മതലത്തെയും ഉണർത്താൻ ഉയർത്താനായിട്ട് സഹായിക്കും. അപ്പൊ ഇത്രത്തോളം പ്രാധാന്യമുണ്ട് മനുഷ്യ ജീവിതത്തിൽ ധ്യാനത്തിന്. അപ്പൊ ശരിയായ രീതിയിൽ ഒരു പരമ്പരയിൽ നിന്ന് ധ്യാനം പഠിക്കുക, നിത്യജീവിതത്തിൽ അനുഷ്ഠിക്കുക, ശാന്തിയോടെ, സന്തോഷത്തോടെ, ഊർജ്ജസ്വലതയോടെ, ആരോഗ്യത്തോടെ ജീവിക്കുക. നമസ്തേ.